കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല റെസ്പോൺസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് നെക്കിൽ ഏത് നെക്കാണ് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തുമായിട്ട് മാച്ച് ആവാന്നുള്ളതാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ നോക്കിക്കേ, നല്ല രീതിയിൽ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കമൻസ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല രീതിയിൽ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. നിങ്ങളുടെ റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് തന്ന കമൻസ് ഈ ഒരു നെക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളുടെ കമൻസിനനുസരിച്ച് ഞാനിത് ഈ ഒരു നെക്ക് തന്നെ യൂസ് ആക്കാനാണ് പോകുന്നത്. മാത്രമല്ല നമുക്കെന്താ ഈ ഒരു നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടാൻ വേണ്ടി പോകുന്നതും. അപ്പോൾ അതുകൊണ്ട് ഈ മെസ്സേജ് അയച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയ പുതിയ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം വീഡിയോയിലോട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നെക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു നൈറ്റി പീസിൽ എങ്ങനെയാണ് നെക്ക് ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോയിൽ ഫുള്ളായിട്ട് ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ട്യൂട്ടോറിയലായിട്ട് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഒറ്റ സ്റ്റിച്ചിങ്ങായിട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് കുറേ കൂട്ടുകാർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ 2-3 വീഡിയോസിലൊക്കെ എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് എന്തായാലും നമ്മളെന്താ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണം. അതിന് ഇച്ചിരി 2-3 വീഡിയോസൊക്കെ ആയാലും കുഴപ്പമുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് എന്താണ്, ഞാൻ ഇതുപോലെ 2-3 വീഡിയോസ് ആക്കുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടോ അല്ലെങ്കിൽ അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടില്ലേ, ഇത് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗമാണ്. ഇത് ഞാൻ കട്ട് ചെയ്തില്ല. പകരം നമ്മളെന്താണ് ഈ ഒരു നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യാലോ എന്നാണ് കരുതുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് ഈ ഒരു യോക്കിൻ്റെ ഭാഗം, ഇത് നമ്മുടെ ആം ഹോളാണ്. അപ്പോൾ ഈ ഒരു യോക്കിൻ്റെ ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോൾഡ് ചെയ്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ നോക്കാം. ഈ ഒരു ക്ലോത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ നമ്മളിവിടെ നോക്കിയതിന് ശേഷം അവിടെ ചെറുതായി ഒരു മാർക്കിങ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കട്ടിങ്ങിൽ കറക്റ്റായിട്ട് ഈ ഒരു നെക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ നെക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകുന്നുള്ള ആ ഒരു പേടിയൊന്നും ഇല്ലാതെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഞാനിതാ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാണ്. എൻ്റെ ഇത് സാധാരണ മെഷീനാണ് കേട്ടോ. ഞാനൊന്ന് മെഷീന് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ സാധാരണ നോർമൽ മെഷീനാണ്. ഈ ഒരു മെഷീനിലാണ് ഞാൻ മോട്ടർ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വളരെ പഴയതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശബ്ദവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സർവീസ് ചെയ്യണം എന്നൊക്കെ കരുതിയിരുന്നിട്ട് കാലം കുറേ ആയി കേട്ടോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തേച്ച് മിനുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾ കുട്ടപ്പനാണ്. ഒട്ടും ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ആയിട്ടും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മെഷീൻ്റെ കമ്പനി ഏതാണെന്നുള്ളതൊന്ന് പറയുക. അതുപോലെ തന്നെ നല്ലൊരു മെഷീൻ വാങ്ങുന്നുണ്ടെങ്കിൽ ഏതായിരിക്കും നല്ലതെന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ മെഷീൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഏതാണ് നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീൻ എന്നുള്ളത് ഒന്ന് അറിയാവുന്ന കൂട്ടുകാരൊന്ന് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നൈറ്റിയുടെ പീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നൈറ്റിയുടെ ഈ ഒരു നെക്ക് പീസ് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു നൈറ്റിയുടെ കറക്റ്റ് സെൻറ്റർ പോർഷൻ നോക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് എളുപ്പത്തിനായിട്ട് ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. അതായത് മുകൾ വശം, അതായത് നമ്മുടെ മെയിൻ ക്ലോത്ത് താഴത്തായിട്ടും നൈറ്റിയുടെ ആ ഒരു നെക്ക് മുകളിലോട്ടായിട്ടും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, ഈ ബോർഡറിനനുസരിച്ച് നമുക്ക് നൈറ്റിയുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഇതാ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തെന്നി മാറുമോ എന്നുള്ള ആ ഒരു ടെൻഷനും നമുക്കില്ലാണ്ടാവും. ഓക്കെ, അപ്പോൾ അതുപോലുള്ള കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ എപ്പോഴും. അപ്പോൾ ഇതേ ഈ ഒരു ലൈനിൽ, അതായത് നമുക്ക് ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, ഈ ഒരു ബോർഡറിനനുസരിച്ച് ഞാനൊരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല വശത്തോട്ട് വരുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഈ ഒരു നെക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത അതേ പോർഷനിൽ അത്രയും അടുപ്പിച്ച് കട്ട് ചെയ്യരുത്. ഒരു കാലിഞ്ചെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ കാണുമ്പം തന്നെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു ഭാഗം മുഴുവനായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ ഒരു കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കാം. വളരെ ഈസിയാണ് നെക്ക് തയ്ക്കാനായിട്ട്. ഈസി മാത്രമല്ല, നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ റെഡിമെയ്ഡ് നൈറ്റീസൊക്കെ വാങ്ങുന്നില്ലേ, അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ നെക്ക് വെച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിൽ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഞാൻ ഒന്നുകൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ്.
അപ്പോൾ ഇതേ നല്ല രീതിയിൽ നെക്കിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ത്രെഡ് ആയതുകൊണ്ട് നിങ്ങൾക്കങ്ങനെ ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ദാ ഉൾവശം നോക്കിയാൽ മനസ്സിലാവും, നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ഇതിൻ്റെ അരികെ ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്യണം അല്ലേ? എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ചെയ്തേക്കുന്നത് നോക്കിക്കേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ട്രിക്കും കാര്യങ്ങളും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ട്രൈ ചെയ്യുക, എന്നിട്ട് എന്താണ് എന്തെങ്കിലും കൺഫ്യൂഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതേ ഈ ഒരു ഭാഗം ഞാൻ ചെറുതായിട്ട്, അതായത് എനിക്കിത് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ അതവിടെ വെച്ച് ക്ലോത്തിൻ്റെ ഈ ഒരു സൈഡ് വെച്ച് ബാക്കിയുള്ള പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. ഇത് നേരത്തെ കട്ട് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചും നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് നിങ്ങൾക്കത് കട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് മെയിൻ ക്ലോത്ത് ഒന്നും കട്ടാവാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു ഭാഗം ഞാൻ ഇതുപോലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡും കൂടെ ഒന്ന് ഫിനിഷിങ് ചെയ്തതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടും എന്നാലോ നല്ല ലുക്കിൽ നമുക്ക് ഈ ഒരു നൈറ്റി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് ഞാൻ ഫീഡിങ് ഇല്ലാത്ത സാധാരണ സിമ്പിളായിട്ടുള്ളൊരു നൈറ്റി നെക്ക് സ്റ്റിച്ചിങ് ആണ് കാണിച്ചേക്കുന്നത്. നമുക്കിതിൽ ഫീഡിങ് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഫീഡിങ് ഒക്കെ ഉള്ള കൂട്ടുകാർക്ക് ചിലപ്പോൾ ആ ഒരു വീഡിയോയും കൂടി വേണ്ടി വരും. അതായത് നമ്മളിപ്പോൾ ഈ ഒരു നൈറ്റിയുടെ നെക്കിൻ്റെ ഈ ഒരു പോർഷൻ ജോയിൻ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗം ഞാൻ ഓൾറെഡി ജോയിൻ ചെയ്തായിരുന്നു. അപ്പോൾ ഫീഡിങ് ആയിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഭാഗത്താണ് സിബ് വെച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ സിബ് വെക്കണ്ടാത്തത് കൊണ്ട് ഈ ഒരു രണ്ട് ഓപ്പണായി കിടക്കുന്ന പോർഷൻ ഇതുപോലെ വെച്ച് ഉൾവശത്തോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തപ്പോൾ ഇതിങ്ങനെ ക്ലോസ് ആയി കിടന്നു. അപ്പോൾ എന്താണ് സിബൊന്നും വേണ്ടാത്ത കൂട്ടുകാർക്ക് ഇതുപോലെ വെച്ചാൽ മാത്രം മതിയാവും. കണ്ടില്ലേ, ഇതിപ്പോൾ ക്ലോസ് ആയി കിടന്നില്ലേ. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സിബ് വേണം അല്ലെങ്കിൽ ഫീഡിങ് ആയിട്ടുള്ള നൈറ്റി കാണിക്കണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എങ്കിൽ ഞാൻ എന്തായാലും അത് കാണിക്കുന്നതായിരിക്കും. ഷോൾഡറിൻ്റെ അകത്തോട്ട് പോകും കേട്ടോ, ഇത്രയും ഭാഗം അകത്തോട്ട് പോകും. അപ്പോൾ ഈ ഒരു ഫുൾ ഭാഗം എടുത്തതുകൊണ്ട് തന്നെ നൈറ്റിക്ക് നല്ല ഇറക്കത്തോടെ നമുക്ക് നെക്ക് കിട്ടും. അധികം ഇറങ്ങി എന്താ പറയുക ഇറുക്കമൊന്നും ഉണ്ടാവില്ല. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ നെക്ക് കിട്ടും. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഇതേ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നെക്ക് തന്നെയാണ് ഞാൻ ഈ ഒരു നൈറ്റിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നല്ല ഭംഗിയായിട്ട് തന്നെ ഞാൻ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. എന്നാലോ ഈ ഒരു ഡിസൈനും കൂടി നമ്മുടെ നൈറ്റിയുടെ പ്ലെയിൻ നൈറ്റിയുടെ ഒക്കെ മീതെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അത് അവിടെ കിടക്കുകയും ചെയ്യും കേട്ടോ. ഒട്ടും എന്താ പറയുക അളവിലോ കാര്യങ്ങളിലോ ഒന്നും നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. അതായത് മറ്റുള്ള ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് അതിന് പൈപ്പിംഗ് ഇടാനും ജോയിൻ ചെയ്തിട്ടൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനതൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അല്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഏതാണെന്നൊന്ന് പറയണം കേട്ടോ. അതായത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് നൈറ്റി ആണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്യാം, നല്ല ഭംഗിയായിട്ട് വീട്ടിൽ വെയർ ചെയ്യാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ചോയ്സ് ഏതാണ്, സ്റ്റിച്ച് ചെയ്യാനായിട്ട് ചോയ്സ് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോയിൽ നമുക്കതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ബാക്ക് നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങും ഷോൾഡർ, സ്ലീവ് ഒക്കെ വരും കേട്ടോ. സ്ലീവ് പെർഫെക്റ്റായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറന്നവർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.